നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തോൽവി എന്നുള്ളത് സാബി അലോൺസോയുടെയും ബയർ ലെവർക്യൂസന്റെയും നിഘണ്ടുവിലില്ല. നമ്മൾ ഈ സീസണിൽ അത് കൃത്യമായിട്ട് കാണുന്നുണ്ട്. Bundesliga ഇൽ അവർ കിരീടം ചൂടിക്കഴിഞ്ഞു. ഇന്നലെ നടന്ന Bundesliga മത്സരം നോക്കുക. അവർ 1-നെതിരെ 5 ഗോളുകൾക്കാണ് ഐന്ത്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെ പരാജയപ്പെടുത്തുക. അവർക്ക് വേണ്ടി Granit Xhaka, Patrick Schick, Palacios, Frimpong, Boniface എന്നിവരൊക്കെ ഗോളുകൾ കണ്ടെത്തി. മറുഭാഗത്ത് ഐന്ത്രാക്ട് ഫ്രാങ്ക്ഫർട്ടിന്റെ ഗോൾ എക്കിത്തിക്കയുടെ വകയായിരുന്നു. അങ്ങനെ 5-1 തകർപ്പൻ ജയം. ഈ സീസണിലെ അവരുടെ അപരാജിത കുതിപ്പ് 48-ാമത്തെ മത്സരത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് യൂറോപ്യൻ ഫുട്ബോളിലെ റെക്കോർഡാണ്. യൂറോപ്യൻ ഫുട്ബോളിലെ ലോങ്സ്റ്റ് അൺബീറ്റൺ റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുകയാണ് ഇപ്പോ Bayer Leverkusen. 48 മത്സരങ്ങൾ പരാജയപ്പെടാതെ മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയത് ബെൻഫിക്കയാണ്. അവർ ആ നേട്ടത്തിലേക്ക് വന്നത് 1963-65 കാലഘട്ടത്തിലാണ്. 48 മത്സരങ്ങൾ അൺബീറ്റൺ. ഇപ്പോ Bayer Leverkusen 48 മത്സരങ്ങൾ അൺബീറ്റൺ ആയിരിക്കുന്നു. ആ റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുന്നു. ഈ റെക്കോർഡില് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡൈനാമോ സഗ്രബും അതുപോലെ തന്നെ റൈക്കേവുമാണ്. അവർ 45 മത്സരങ്ങളാണ് അപരാജിതമായിട്ട് കളിച്ചിട്ടുള്ളത്. എന്തായാലും 59 വർഷത്തെ ബെൻഫിക്കയുടെ റെക്കോർഡിനൊപ്പമാണ് സാബി അലോൺസോയുടെ ടീം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. യൂറോപ്യൻ റെക്കോർഡായി കഴിഞ്ഞു. ഇനി അത് പൂർണ്ണമായും സ്വന്തമാക്കാൻ ഒറ്റ മത്സരം കൂടി അൺബീറ്റൺ ആയിട്ട് കളിച്ചാൽ മതി. Bundesliga ഇലെ 2 മത്സരങ്ങൾ, അത് രണ്ടും അവര് പരാജയപ്പെടാതെ കളിച്ചാൽ ഒരു അൺബീറ്റൺ Bundesliga സീസൺ അവർക്ക് സ്വന്തമാകും. അങ്ങനെ ഈ സീസണിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള സാബി അലോൺസോയുടെയും സംഘത്തിന്റെയും കുതിപ്പ് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.